സേ രാജ്യം രാജ്യാന്തരം ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രധാന ദേശീയ അന്തർദേശീയ വാർത്തകൾ നോക്കാം സമഗ്രമായി തന്നെ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ.
News headlines brought you by
Happy Peanut Butter, a healthy source of protein.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ പരസ്പരം പഴിചാരി പ്രതിപക്ഷ പാർട്ടികൾ. ചില എം പിമാർ പണം വാങ്ങി വോട്ട് മറിച്ചെന്ന ആരോപണം. ഭൂരിപക്ഷം കൂടിയതിന്റെ ആത്മവിശ്വാസത്തിൽ എൻ ഡി എ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യസ് പ്രധാനമന്ത്രിയും വാരണസിയിൽ. ഭാരതവും മൗറീഷ്യസും ഒരു കുടുംബം പോലെയെന്ന നരേന്ദ്രമോദി. വാരണസിയെ ആവേശത്തിലാഴ്ത്തി മോദിയുടെ റോഡ് ഷോ. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റ് ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. പത്ത് മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചു. ദന്തേവാഡ മേഖലയിലെ സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് പരിക്ക്. രാഹുൽ പ്രോട്ടോകോൾ പാലിക്കുന്നില്ലെന്ന് പരാതി. കോൺഗ്രസ് നേതൃത്വത്തിന് സി ആർ പി എഫിന്റെ പരാതി. വിദേശയാത്രകൾ മുൻകൂട്ടി അറിയിക്കുന്നില്ലെന്നും ആക്ഷേപം. അഞ്ച് I S ഭീകരർ അറസ്റ്റിൽ. പിടിയിലായത് റാഞ്ചി, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് പത്തിലധികം പേർ കസ്റ്റഡിയിൽ. നേപ്പാളിൽ പുതിയ പ്രധാനമന്ത്രിക്കായി തിരക്കിട്ട ചർച്ചകൾ. കുടുങ്ങിയവർ തിരികെ ഭാരതത്തിൽ. ബംഗാൾ അതിർത്തി വഴി കരമാർഗം എത്തിച്ചു. നേപ്പാളിൽ ജയിൽ ചാടിയ ഇരുപത്തിരണ്ട് പേർ യു പി അതിർത്തിയിൽ പിടിയിൽ. ഖത്തറിന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഹമാസ് ഭീകരരെ പുറത്താക്കണം, നിയമ നടപടികൾ സ്വീകരിക്കണം. ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നടപടി കടുക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഛത്തീസ്ഗഡിലേക്കാണ് ആദ്യം. വൻ മാവോയിസ്റ്റ് വേട്ട അവിടെ തുടരുന്നു. പത്ത് മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചിട്ടുണ്ട്. ബിജാപൂരിൽ അടക്കം ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ജിഷ്ണു.
അനു, ഛത്തീസ്ഗഡിൽ രാവിലെ ഛത്തീസ്ഗഡിലെ ദന്തേവാഡ മേഖലയിൽ ഉണ്ടായിട്ടുള്ള I E D സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റിരുന്നു. അതിന് പിറകെയാണ് സി ആർ പി എഫും ഒപ്പം ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നുകൊണ്ട് കാര്യക്ഷമമായിട്ടുള്ള പരിശോധന ദന്തേവാഡയിലും കൂടാതെ ബീജാപൂരിലും ഗരിയാബന്ദ് മേഖലയിലുമെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരപ്രകാരം ഗരിയാബന്ദ് മേഖലയിൽ നടത്തിയിട്ടുള്ള സുരക്ഷാ സേനയുടെ പരിശോധന ഏറ്റുമുട്ടലെത്തുകയും അതിശക്തമായിട്ടുള്ള ഏറ്റുമുട്ടലിനൊടുവിൽ പത്ത് മാവോയിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ സൈന്യം തലയ്ക്ക് വിലയിട്ടിട്ടുള്ള ആ ഭീകരൻ, അതായത് മാവോയിസ്റ്റ് നേതാവ് മോഡം ബാലകൃഷ്ണൻ എന്ന മനോജ് ഉൾപ്പെടെ പത്ത് മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ ഗരിയാബന്ദ് മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അതിശക്തമായിട്ടുള്ള വെടിവെപ്പ് നടക്കുകയാണെന്നും മേഖലയിലേക്ക് കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് Raipur I G Raipur range I G Amesh Mishra അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദന്തേവാഡ മേഖലയിൽ മാവോയിസ്റ്റ് ഭീകരർ നടത്തിയിട്ടുള്ള I E D സ്ഫോടനത്തിൽ രാവിലെ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റിരുന്നു. അതിന്റെ തിരിച്ചടി എന്നുള്ള രീതിയിലാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുള്ള മേഖലകളിലെല്ലാം തന്നെ സംയുക്ത പരിശോധന സി ആർ പി എഫും ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് നടത്തിയിട്ടുള്ളത്. അതിലാണ് സർക്കാർ തലയ്ക്ക് വിലയിട്ടിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരൻ മോഡം ബാലകൃഷ്ണ എന്ന മനോജ് ഉൾപ്പെടെ പത്ത് മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഛത്തീസ്ഗഡ് മേഖലയിൽ നിന്ന് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കിക്കൊണ്ട് മാവോയിസ്റ്റ് തെലങ്കാന വനപ്രദേശങ്ങളിലും ഒപ്പം ഒഡീഷ മേഖലയിലുമെല്ലാം തന്നെ മാവോയിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള നടപടികൾ രാജ്യത്ത് സുരക്ഷാ സേന സ്വീകരിച്ചു വരികയാണ്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങി നിയമാനുസൃതമായ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമാവുക, അതല്ലെങ്കിൽ അതിശക്തമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി രാജ്യത്തു നിന്ന് ഈ ചുവപ്പൻ ഭീകരത, മാവോയിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇന്ന് ഛത്തീസ്ഗഡിൽ വൻ മാവോയിസ്റ്റ് വേട്ട നടത്തിയിട്ടുള്ളത്. ഗരിയാബന്ദ് മേഖലയിൽ നടത്തിയിട്ടുള്ള ഏറ്റുമുട്ടലിൽ സർക്കാർ തലയ്ക്ക് വിലയിട്ടിട്ടുള്ള കൊടും ഭീകരനുൾപ്പെടെ പത്ത് മാവോയിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. അനു.
ജിഷ്ണു തുടരുക. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് എത്താം. കാരണം ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങളിൽ മറ്റൊന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള പ്രതിപക്ഷ പോര്. കാരണം ഈ തോൽവിയിൽ പരസ്പരം പഴിചാരുകയാണല്ലോ അവർ. ഇന്ത്യ സഖ്യം വളരെ ശക്തമാണ് എന്നൊക്കെ വാദിച്ചെങ്കിലും ചില എം പിമാർ പണം വാങ്ങി വോട്ട് മറിച്ചെന്നൊടുവിൽ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു. മുന്നണിക്കുള്ളിൽ അത്തരത്തിൽ ആരോപണമുണ്ട്, പരസ്പരം പഴിചാരലുണ്ട്. ആരാരെ സംശയിക്കുന്നു, ആരാരെ വിശ്വാസത്തിലെടുക്കുന്നു എന്നറിയാത്ത അവസ്ഥയാണ്. ഇരുപത്തിനാല് വോട്ടുകളാണ് പ്രതിപക്ഷ നിരയിൽ നഷ്ടമായത് എന്നത് ശ്രദ്ധേയം. പ്രതിപക്ഷത്തിലെ വോട്ട് ചോർച്ച ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് എൻ ഡി എക്ക് ആത്മവിശ്വാസം നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല അല്ലേ?
അനു, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേറ്റ നാണം കെട്ട തോൽവി പ്രതിപക്ഷ നിരയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്കും ഒപ്പം രാഹുൽ ഉൾപ്പെടെ നിലവിൽ ഉയർത്തിക്കാട്ടിയിട്ടുള്ള വോട്ട് ചോരി ആരോപണങ്ങളുടെ തകർച്ചയ്ക്കും വഴിവെച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിലവിൽ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത് അത് സാധാരണക്കാരായ ജനങ്ങളല്ല വോട്ട് ചെയ്തത്, തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ, പാർട്ടിയുടെ ചുമതലയുള്ള പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള എം പിമാർ വോട്ട് ചെയ്തു, ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ട് ചെയ്തു. അവിടെ പോലും സ്വന്തം സ്ഥാനാർത്ഥിക്ക് ആ മുഴുവൻ വോട്ടും നേടിക്കൊടുക്കാൻ സാധിച്ചില്ല. വോട്ട് ചോർച്ച പ്രതിപക്ഷ നിരയിൽ ഉണ്ടായിട്ടുണ്ട്. അവരാണ് ജനങ്ങൾക്കിടയിൽ നിന്നുള്ള വോട്ട് ചോർച്ചയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത് എന്ന പരിഹാസം ഇതിനോടകം തന്നെ ബി ജെ പി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുൻപോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയവും ഒപ്പം പ്രതിപക്ഷ സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡി പരാജയപ്പെടും എന്നുള്ളത് സ്വാഭാവികമായിരുന്നു. അത് നേരത്തെ തന്നെ കണക്ക് കൂട്ടിയതായിരുന്നു. കാരണം വ്യക്തമായ ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയത് പ്രതിപക്ഷ മുന്നണികൾ എം പിമാർ എല്ലാവരും ഒറ്റക്കെട്ടാണ്, അവർ സർക്കാരിനെതിരെ ഒരുമിച്ച് നിന്ന് പോരാട്ടം. ഇത് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ, മുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളും നിലവിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത ആം ആദ്മിയുടെ വോട്ടുകൾ ചേർത്ത് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടും. അപ്രതീക്ഷിതമായി ഭരണപക്ഷത്തുനിന്നും ചില വോട്ടുകൾ ചിലപ്പോൾ പ്രതിപക്ഷത്തിന് ലഭിക്കും എന്നെല്ലാം വീരവാദം പ്രതിപക്ഷ നേതാക്കൾ മുഴക്കിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് എന്നുള്ളത്, അതായത് പ്രതിപക്ഷ നിരയിലെ മുഴുവൻ വോട്ട് പോലും ഉറപ്പാക്കാനാകാതെ മുന്നൂറ് വോട്ട് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഇതേ ചൊല്ലി ഇന്ത്യ മുന്നണിക്കുള്ളിൽ പാർട്ടികൾ പരസ്പരം പഴിചാരി തുടങ്ങിയിട്ടുണ്ട്. ചില നേതാക്കൾ പണം വാങ്ങി വോട്ട് മറിച്ചു എന്ന ആരോപണവും ഈ പാർട്ടിക്കുള്ളിലും ഒപ്പം ഇന്ത്യ മുന്നണിക്കുള്ളിലും ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്കും രാഹുൽ ഉൾപ്പെടെ നിലവിൽ മുൻപോട്ട് വെച്ചിട്ടുള്ള വോട്ട് ചോരി എന്ന ആരോപണം, അതായത് എം പിമാരുടെ വോട്ട് പോലും സ്വന്തം സ്ഥാനാർത്ഥിക്ക് നേടിക്കൊടുക്കാൻ സാധിക്കാത്തവരാണ് ജനങ്ങളുടെ വോട്ട് ചോർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബി ജെ പി ആരോപണമായി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. നാളെയാണ് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തിട്ടുള്ള സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രാവിലെ പത്ത് മണിക്ക് രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് ചടങ്ങ്. സി പി രാധാകൃഷ്ണന്റെ വിജയം ഉറപ്പിച്ചിരുന്നുവെങ്കിൽ പോലും പ്രതിപക്ഷത്തു നിന്നുകൂടി വോട്ടുകൾ നേടിക്കൊണ്ട്, അതായത് എൻ ഡി എക്ക് രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ കണക്കുകൂട്ടി പരിശോധിക്കുമ്പോൾ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളാണ് നിലവിലുള്ളത്. വൈ എസ് ആർ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു, അവർക്ക് പതിനൊന്ന് അംഗങ്ങളുണ്ട്. അതിലും കൂടുതൽ വോട്ടുകൾ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളാണ് സി പി രാധാകൃഷ്ണൻ ലഭിച്ചത്.
ശരി
പ്രതിപക്ഷ നിരയിലെ വൻ വോട്ട് ചോർച്ച ഈ ഇന്ത്യ മുന്നണിക്കുള്ളിൽ പാർട്ടികൾ തമ്മിൽ പരസ്പരം പഴിചാരുന്നതിനും ആരോപണം ഉന്നയിക്കുന്നതിനും ആ മുന്നണിയുടെ തകർച്ചയ്ക്കും കാരണമാകുന്നുണ്ട്. അനു.
ശരി, എന്തായാലും പുതിയ ഉപരാഷ്ട്രപതി നാളെയാണ് ചുമതല ഏൽക്കുക. നാളെ രാവിലെ പത്ത് മണിക്കാണ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യസ് പ്രധാനമന്ത്രി നവൻചന്ദ്ര രാംഗുലാമും വാരണാസിയിൽ കൂടിക്കാഴ്ച നടത്തി. ഭാരതവും മൗറീഷ്യസും പങ്കാളികൾ മാത്രമല്ല, ഒരു കുടുംബം കൂടിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വാരണാസിയിൽ ഇരു നേതാക്കളും വ്യാപാര നയതന്ത്ര ചർച്ചകളും നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ വാരണാസി നഗരത്തെ ആവേശത്തിലുമാഴ്ത്തി.
ഏഴ് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമാണ് വാരാണസി സന്ദർശിച്ചത്. പ്രൗഢഗംഭീരമായ വരവേൽപ്പാണ് ഇരു നേതാക്കൾക്കും ലഭിച്ചത്. വാരാണസി നഗരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റോഡ് ഷോയിൽ പതിനായിരങ്ങൾ അണിനിരന്നു. വാരാണസിയിൽ പ്രധാനമന്ത്രിമാർ നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ വ്യാപിപ്പിക്കാൻ ധാരണയായി. ആരോഗ്യം, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതികവിദ്യ, ഊർജം, ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ, സമുദ്രോൽപ്പന്ന കച്ചവടം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നീങ്ങും.
तथा Indian Institute of Plantation Management ने यूनिवर्सिटी ऑफ मॉरिशस के साथ समझौते संपन्न किए हैं। ये समझौते रिसर्च, शिक्षा और इनोवेशन में आपसी साझेदारी को नए पायदान पर नई नए पायदान पर ले जाएंगे। फ्रेंड्स, फ्री, ओपन, सिक्योर, स्थिर और समृद्ध हिंद महासागर हमारी साझा प्राथमिकता है। इस संदर्भ में मॉरिशस के एक्सक्लूसिव इकोनॉमिक जोन की सुरक्षा और मैरीटाइम कैपेसिटी को मजबूत करने के लिए भारत पूरी तरह प्रतिबद्ध है।
വിവിധ മേഖലകളിൽ ഭാരതത്തിന്റെ ഉദാര സംഭാവനകൾ മൗറീഷ്യസിന് പ്രയോജനപ്പെട്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലാം മൗറീഷ്യസ് ജനതയുടെ ജീവിത നിലവാരം ഉയർത്തിയത് ഭാരതത്തിന്റെ സമയോചിത ഇടപെടലാണെന്നും കൂട്ടിച്ചേർത്തു.
India, through its various governments, has accompanied Mauritius in its journey toward progress and development. You know, we had uh, an embassy, a high commission in India. Even Sir Seewoosagur insisted that even before independence, we had a high commissioner of India and Mauritius. Over the years, this has strengthened. We have benefited from India's generous assistance and expertise in key sectors of national development, including but not limited to health, education, capacity building. Prime Minister mentioned many of them, renewable energy, this uh, infrastructure, maritime security. India's support, timely support in these areas continues to make a tangible difference in improving the quality of life of Mauritians.
ഇരു രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥരും ഉന്നതതല യോഗം ചേർന്നു. ഇരു പ്രധാനമന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ ഉടമ്പടി പത്രങ്ങൾ പരസ്പരം കൈമാറി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പ്രാദേശിക കറൻസിയിലാക്കുവാനുള്ള സുപ്രധാന തീരുമാനവും കൈക്കൊണ്ടു. Janam, Delhi.
R S S Sarsanghchalak doctor Mohan ഭാഗവതിന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. വസുദൈവ കുടുംബകം എന്ന തത്വത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട വ്യക്തിത്വമാണ് ഡോക്ടർ മോഹൻ ഭാഗവത് എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി.
സാമൂഹിക പരിവർത്തനത്തിനും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും അന്തസത്ത ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തിത്വമാണ് സർസംഘചാലകെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വസുധൈവ കുടുംബകമെന്ന തത്വം മുറുകെ പിടിച്ച് ഏകഭാരതം ശ്രേഷ്ഠഭാരതമെന്ന ദർശനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തനായ വക്താവ്. സ്വന്തം പിതാവിൽ നിന്ന് പകർന്ന ആദർശദീപം ഏറ്റെടുത്താണ് മോഹൻ ഭാഗവതും രാഷ്ട്രസേവനത്തിന്റെ പാത തെരഞ്ഞെടുത്തതെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രനിർമ്മാണത്തിനായി സ്വയം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ പിതാവ് മധുകർ റാവു ഭഗവത്. ഗുജറാത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ശക്തിപ്പെടുത്തിയ കാര്യകർത്താവ്. രാഷ്ട്രനിർമ്മാണത്തോടുള്ള മധുകർ റാവുജിയുടെ അഭിനിവേശം അത്രത്തോളം വലുതായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രചാരക പാരമ്പര്യമാണ് സംഘപ്രവർത്തനത്തിന്റെ കാതൽ. കോവിഡ് കാലത്തെ മോഹൻ ഭാഗവതിന്റെ ഇടപെടലുകളും പ്രധാനമന്ത്രി ഓർമ്മിപ്പിക്കുന്നു. അതിസങ്കീർണമായ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നയിക്കുകയെന്ന നിർണായക ദൗത്യം ഏറ്റെടുത്ത സർസംഘചാലകായിരുന്നു മോഹൻ ഭാഗവത്. സംഘശതാബ്ദിയിൽ അദ്ദേഹം മുന്നോട്ടുവച്ച പഞ്ചപരിവർത്തൻ ആശയത്തെക്കുറിച്ചും പ്രധാനമന്ത്രി ലേഖനത്തിൽ ഉയർത്തിക്കാട്ടുന്നു. സംഘടനാപരമായ ഉത്തരവാദിത്വത്തിൽ ഉപരി ഭാരതാംബയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ബൗദ്ധികമായ അറിവും സഹാനുഭൂതിയുമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. സംഘത്തിന്റെ ചട്ടക്കൂടുകൾ വികസിപ്പിക്കുന്നതിനൊപ്പം വിശാലമായ ആഗോള കാഴ്ചപ്പാടാണ് ഡോക്ടർ മോഹൻ ഭാഗവത് എന്നും മുന്നോട്ട് വച്ചിട്ടുള്ളത്. സർസംഘചാലകന്റെ മൃദുഭാഷണ രീതിയും പ്രധാനമന്ത്രി പരാമർശിക്കുന്നുണ്ട്. സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തെ അനുസ്മരിച്ചും വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ അപലപിച്ചുമാണ് പ്രധാനമന്ത്രി ദീർഘമായ കുറിപ്പ് തുടങ്ങിയത്. ഭാരതാംബയെ സേവിക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യകരമായ ജീവിതവും മോഹൻജിക്ക് ആശംസിക്കുന്നതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Janam.
രാജ്യതലസ്ഥാനത്ത് ശബരിമല സംരക്ഷണത്തിനായി അയ്യപ്പ ഭക്ത സംഗമം. ശബരിമലയിൽ പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണം. സുപ്രീം കോടതിയിൽ യുവതി പ്രവേശനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കണം. നാമജപം നടത്തിയ ഭക്തന്മാർക്കെതിരായ കള്ളക്കേസുകൾ പിൻവലിക്കണം എന്നീ ആവശ്യങ്ങൾ അയ്യപ്പ ഭക്ത സംഗമം മുന്നോട്ട് വയ്ക്കും. ജനം ടിവിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ഭക്തരും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്നാണ് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്.
ശബരിമല കാനന ക്ഷേത്രവും ചൈതന്യവും തകർക്കുന്നതിനായി നിരന്തരം ശ്രമങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ശബരിമല ക്ഷേത്രവും ആചാരങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യതലസ്ഥാനത്ത് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്.
ഈ മാസം ഇരുപതിന് ഡൽഹി രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ജ്യോതിയും ഭക്തസംഗമവും നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി മയൂർ വിഹാർ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ചേർന്ന യോഗത്തിൽ M K G Pillai, N Venugopal എന്നിവർ രക്ഷാധികാരികളായി സംഘാടക സമിതി രൂപീകരിച്ചു. Janam TV യുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ മുഴുവൻ വിശ്വാസികളും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടില് ഒരുപാട് ഭക്തജനങ്ങൾ അന്ന് പ്രതിഷേധമായിട്ട് ഇറങ്ങിയവരെ ഒരു കാരണവുമില്ലാതെ നിരപരാധികളായവരെ ഒരുപാട് കേസുകൾ കൊടുക്കുകയും അവരിന്നും അതിൻ്റെ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിനോട് ആവശ്യപ്പെടുവാണ്, അവർക്ക് എതിരെയുള്ള എല്ലാ കേസുകളും നിരുപാധികം പിൻവലിക്കണമെന്നുള്ള ആവശ്യം കൂടി ഉയർത്തുന്നുണ്ട്. ഇതൊക്കെ തീരുമാനങ്ങളായിട്ട് ഇന്നിവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ശബരിമല ക്ഷേത്രത്തിൻ്റെ പവിത്രതയും ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാ കാര്യവും നമ്മൾ അതിനുവേണ്ടി സഹകരിക്കും. പിന്നെ അതുമാത്രമല്ല, ശബരിമലയെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണമെന്നുള്ള ആവശ്യവും കൂടെ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനും തീർച്ചയായിട്ടും ഇന്ന് ഇന്നിവിടുന്ന് ഉണ്ടായിരുന്ന കൂട്ടായ്മകളും ഇവിടെ ഇരുന്ന ഭക്തജനങ്ങളും ഡൽഹിയിലുള്ള എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ഇവിടെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. Janam TV തീർച്ചയായിട്ടും അതിനായിട്ട് സഹകരിക്കുന്നുണ്ട്. Janam TV യുടെ ഒരു ഇനീഷ്യേറ്റീവിലാണ് ഈ പരിപാടി തുടങ്ങി വെച്ചത്. തീർച്ചയായിട്ടും അത് വൻ വിജയമായിട്ട് ഭാരതത്തിലുടനീളം, ഡൽഹി മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഒരു പ്രതിഷേധം അലയടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളിവിടെ കൂടിയിരിക്കുന്ന ഭാരവാഹികൾ അതിൻ്റെ നേതൃത്വം നൽകുന്നതായിരിക്കും.
ശബരിമലയിൽ പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണം. സുപ്രീം കോടതി യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കണം. നാമജപം നടത്തിയ ഭക്തർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കണം എന്നീ ആവശ്യങ്ങൾ അയ്യപ്പ ഭക്ത സംഗമം മുന്നോട്ട് വയ്ക്കും. യുവതീ പ്രവേശന വിഷയത്തിൽ ഉൾപ്പെടെ ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരുടെ കാപട്യം തുറന്നുകാട്ടുകയെന്നതും മഹാസംഗമത്തിന്റെ ലക്ഷ്യമാണ്. ശബരിമല യുവതീ പ്രവേശന കാലത്തെ പോരാട്ടത്തെ നയിച്ച പ്രമുഖർ പരിപാടിയുടെ ഭാഗമാകും. ജനം, ഡൽഹി.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് സി ആർ പി എഫ്. വിദേശയാത്രകൾ മുൻകൂട്ടി അറിയിക്കുന്നില്ല, സുരക്ഷാ ക്രമീകരണങ്ങളെ ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും സി ആർ പി എഫ് മേധാവി വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവ് രാഹുൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ തുടർച്ചയായി ലംഘിക്കുന്നതായി സുരക്ഷാ ചുമതലയുള്ള സി ആർ പി എഫ് മേധാവി അറിയിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഗൗരവത്തോടെ എടുക്കാതെയാണ് രാഹുൽ പ്രവർത്തിക്കുന്നത്. ഇത് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും സി ആർ പി എഫ് മേധാവി രാഹുലിനും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയ്ക്കും നൽകിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും രാഹുൽ സുരക്ഷാ കാര്യങ്ങളിൽ ഗുരുതരമായ ആശങ്ക സൃഷ്ടിക്കുന്നു. മുൻകൂട്ടി അറിയിക്കാതെയും വ്യക്തമായ വിവരങ്ങൾ നൽകാതെയുമാണ് രാഹുൽ വിദേശയാത്ര നടത്തുന്നത്. Italy, Vietnam, Dubai, London, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലെ സന്ദർശനം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാമർശം. യെല്ലോ ബുക്ക് പ്രോട്ടോകോൾ പ്രകാരം വിദേശയാത്ര ഉൾപ്പെടെയുള്ള എല്ലാ യാത്രകളും സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതാണ്. എന്നാൽ രാഹുൽ പലപ്പോഴും ഇക്കാര്യങ്ങൾ അറിയിക്കാറില്ലെന്ന് സി ആർ പി എഫ് വ്യക്തമാക്കി.
ജനം, ഡൽഹി.
ധർമ്മസ്ഥല ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ താൻ സമർപ്പിച്ച മൊഴികളും തെളിവുകളും കൃത്രിമമെന്ന് ലോറിയുടമ മനാഫിന്റെ കുറ്റസമ്മതം. സുജാത ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിൽ എടുത്തതിൽ തനിക്ക് പിശക് പറ്റിയെന്നും മനാഫ് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. അതേസമയം മനാഫിന് പിന്നിൽ മുസ്ലിം മതമൗലികവാദ സംഘടനകൾ ഉണ്ടെന്ന സംശയത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
താൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണെന്നും അതിനാലാണ് ധർമ്മസ്ഥല ക്ഷേത്രത്തിനും ഭാരവാഹികൾക്കുമെതിരെ യൂട്യൂബിലടക്കം അവാസ്തവ കഥകൾ പ്രചരിപ്പിച്ചതെന്നാണ് മനാഫിന്റെ വാദം. സുജാത ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തതിൽ തനിക്ക് പിശക് പറ്റിയെന്നും മനാഫ് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. തലയോട്ടി കണ്ടെത്തിയ സംഭവത്തിലടക്കം കൃത്രിമം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ധർമ്മസ്ഥലയെ തകർക്കുന്ന തരത്തിൽ വ്യാജ തെളിവുകളും അവാസ്തവ കഥകളും പടച്ചത് താൻ തന്നെയാണെന്ന് മനാഫ് അന്വേഷണ സംഘത്തോട് തുറന്നു പറഞ്ഞു.
യഥാർത്ഥത്തിൽ ശുചീകരണ തൊഴിലാളിയല്ല ആ തലയോട്ടി എടുത്തത്. അതാണ് അതിൻ്റെ ഉള്ള ഒരു പ്രശ്നം. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം വരാൻ വേണ്ടിയിട്ട് ഈ സാധാരണക്കാർ ചെയ്തൊരു വിഷയമാണ്. അതായത് ആ തലയോട്ടി എവിടുന്ന് കിട്ടി, ആര് കൊണ്ടു തടുത്തു, ആ വക കാര്യങ്ങളൊക്കെ എന്നോട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ഷിരൂര് വരെ വന്നിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ഷിരൂരിൽ അപകടം ഉണ്ടാക്കിയ ഞാനാണെന്ന് പോലും ആ തരത്തിൽ വരെ ചോദ്യം ചെയ്യലുകൾ ഉണ്ടായി. സുജാത ഭട്ടിനെ ഒന്ന് രണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പല സമയത്തും പല രീതിയിലുള്ള സംസാരമാണ്. അത് അവരുടെ പ്രായവും അവരുടെ മാനസികാവസ്ഥയും മോശമാണ്. പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മളെ ഒരു പോരാട്ടത്തിൻ്റെ ഇടയിൽ എനിക്കൊരു നീതി മേടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിഗണിക്കും. അത്രേ ചെയ്തിട്ടുള്ളൂ.
അതേസമയം അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനാണ് മനാഫിന്റെ നീക്കമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മനാഫിന്റെ പിന്നിൽ ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാന്നിധ്യമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. അന്വേഷണം ഇത്തരം സംഘങ്ങളിലേക്ക് എത്താതിരിക്കാനാണ് മനാഫ് മാപ്പ് സാക്ഷിയാകാൻ ശ്രമിക്കുന്നതെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. മനാഫ് ഒറ്റയ്ക്കല്ല ഗൂഢാലോചന നടത്തിയതെന്നും പിന്നിൽ കൃത്യമായ പദ്ധതിയോടെ വലിയ സംഘമുണ്ടെന്നും സംശയിക്കുന്നു. അതേസമയം അന്വേഷണം ഇസ്ലാമിക സംഘടനകളിലേക്ക് നീങ്ങിയാൽ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഇടപെട്ട് പോലീസിനെ സമ്മർദ്ദത്തിലാഴ്ത്തുമെന്ന ആശങ്കയും ചില കോണുകളിൽ നിന്നുയരുന്നു. ജനം, ഡൽഹി.
ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് A B V P Aryanman, Govinda Tanwar, Kunal Chaudhary, Deepika Jha എന്നിവർ യഥാക്രമം president, vice president, secretary, joint secretary എന്നീ പദവിയിലേക്ക് പാനലിൽ നിന്ന് മത്സരിക്കും. സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിലും വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്നതിനും എ ബി വി പി ഒപ്പമുണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി സാർത്ഥക് ശർമ്മ പറഞ്ഞു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം ജനം ഡിബേറ്റ് കാണാം. നമസ്തേ.